ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനെട്ടാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച സംഖ്യയുടെ പുസ്തകം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് ഒന്നാം വായന. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് സുവിശേഷ ഭാഗം. നമ്മൾ ഇതിനെ കണക്ട് ചെയ്യുന്ന പ്രതിവചന സങ്കീർത്തനം, നിങ്ങൾ ഇന്ന് അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത് എന്നുള്ളതാണ്. നമ്മൾ ഈ രണ്ട് ഭാഗങ്ങളും തമ്മിലൊരു ബന്ധം നമുക്ക് കാണാൻ സാധിക്കും. ഈ സുവിശേഷ ഭാഗത്ത് നമ്മൾ വായിക്കുന്നത് കേസറിയ ഫിലിപ്പി പ്രദേശത്ത് വെച്ച് ഈശോ തന്റെ ശിഷ്യന്മാരോട് എന്നെ കുറിച്ച് ജനങ്ങൾ എന്താണ് പറയുന്നത് എന്നുള്ള അഭിപ്രായം ആദ്യം ചോദിക്കുന്നു. പക്ഷെ അതൊരു ഇൻട്രോ മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് ഈശോ നിങ്ങൾ എന്താണ് എന്നെ കുറിച്ച് പറയുന്നത് എന്ന് ഈശോ അവരോട് ചോദിക്കുകയാണ്. ആ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇത് ഈശോയ്ക്ക് അറിയണം. ഇതിന്റെ സ്ഥലമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കേസറിയ ഫിലിപ്പി പ്രദേശത്ത് വെച്ചാണ് ഈശോ ഇത് ചോദിക്കുന്നത്. ഈ കേസറിയ ഫിലിപ്പി പ്രദേശത്തിന്റെ പ്രത്യേകത, എന്റെ പേരിൽ തന്നെയുള്ള പ്രത്യേകത, ഈ സ്ഥലം സീസർ എന്ന സ്വയം പ്രഖ്യാപിത ദൈവമായ ചക്രവർത്തിയുടെ ആദരസൂചകമായി ടെട്രാർക്കായിരുന്ന ഫിലിപ്പ് നിർമ്മിച്ചിരിക്കുന്ന ഒരു പട്ടണമാണ് കേസറിയ ഫിലിപ്പി എന്ന് പറയപ്പെടുന്നത്. നമ്മൾ ഈ ഒരു പാനി പാനീസ് പാൻ ദേവനെ ആരാധിച്ചുകൊണ്ട് പാനീസ് എന്നൊക്കെ പറയുന്ന ഒരു പേരൊക്കെ ഉള്ളൊരു സ്ഥലമായിരുന്നു അത്. പക്ഷെ ഇവിടെ ഇവര് ഈ വിഗ്രഹാരാധന, വിഗ്രഹാരാധന എന്ന് പറയുന്ന വാക്ക് വാക്കിനേക്കാൾ ഉപരി ഒരു വ്യക്തി ആരാധനയുടെ ആരാധനയ്ക്കുള്ള മനുഷ്യനെ ആരാധിക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യൻ സ്വയം ദൈവമാണെന്ന് പ്രഖ്യാപിക്കുന്ന അഹന്തയോടുകൂടി ആ ദൈവമാണെന്ന് പ്രഖ്യാപിച്ച് ജീവിക്കുന്ന ഒരാളെ പുകഴ്ത്തി സംസാരിച്ചും അയാളുടെ അയാളുടെ ദൈവത്തെ അയാളുടെ ഒരു ഒരു അഹന്തയെ അംഗീകരിച്ചു കൊടുത്തുകൊണ്ടുമൊക്കെ സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടര്, സീസറും ഫിലിപ്പും. അങ്ങനെ നമ്മൾ ഇവരെ കാണാൻ സാധിക്കുക. ആ അവരുടെ മുമ്പിൽ വെച്ചാണ് തൻ്റെ ശിഷ്യന്മാരോട് ഈശോ ചോദിക്കുന്നത് ഞാൻ ആരാണെന്നാണ്. ഇപ്പൊ താൻ ആരെന്നാണ് നിങ്ങ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് ഈശോ അവരോട് ആ ഒരു സ്ഥലത്ത് വെച്ച് ചോദിക്കുമ്പോൾ അതിന്റെ അർത്ഥം ശിഷ്യത്വം, യേശുവിന്റെ ശിഷ്യനായിരിക്കുക എന്ന് പറയുമ്പോൾ അയാൾ സ്വയം ദൈവമാകാൻ ശ്രമിക്കാൻ പാടില്ല. അയാൾ അഹന്ത വെടിയണം. ഒന്ന്, അയാൾ സീസറാകാൻ പാടില്ല. രണ്ട്, അയാൾ സീസറിനെ ആരാധിക്കുന്നവനാകാനും പാടില്ല, ഫിലിപ്പാകാനും പാടില്ല. അയാൾ സീസറാകാനും പാടില്ല, ഫിലിപ്പാകാനും പാടില്ല. അയാൾ സീസറോ ഫിലിപ്പോ ആകാൻ പാടില്ല. അതാണ് സി കേസറിയ ഫിലിപ്പി എന്ന് പറയപ്പെടുന്ന പ്രദേശത്ത് ഈശോ ഇത് ചോദി ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ അതിന്റെ അർത്ഥം അയാൾ സ്വയം പ്രഖ്യാപിത ദൈവമാകാനും പാടില്ല, സ്വയം പ്രഖ്യാപിത ദൈവങ്ങൾക്ക് സ്തുതി പാഠകനാകാനും പാടില്ല. ഇത് രണ്ടും ക്രിസ്തു ശിഷ്യനെ നിരക്കുന്ന പരിപാടിയല്ല.
നമ്മൾ ഇന്ന് നമ്മുടെ സഭയിലാണെങ്കിലും സഭയ്ക്കുള്ളിലാണെങ്കിലും മറ്റെവിടെ സംഘടനകളിലാണെങ്കിലും എവിടെ നോക്കിയാലും കുറെ സ്വയം പ്രഖ്യാപിത ദൈവങ്ങളെ കാണാൻ സാധിക്കും. ആൾ ദൈവങ്ങൾ. ഞാനാണ് അധികാരി, ഞാൻ തീരുമാനിക്കും, ഞാൻ ഇതിന് നടപ്പ് ഇത് നടപ്പിലാക്കും എന്നൊക്കെ പറഞ്ഞ് അഹന്തയോടുകൂടി ദൈവം നൽകുന്ന അധികാരത്തെ അല്ലെങ്കിൽ ദൈവികമായ അധികാരങ്ങളെയും ശുശ്രൂഷയുടെ മേഖലകളെയും അഹന്തയോടുകൂടി കൈകാര്യം ചെയ്യുന്ന മനുഷ്യരെ കാണാൻ സാധിക്കും. സീസർമാര്, നമ്മുടെ നാട്ടിൽ സീസർമാരുണ്ട്, അതിനോടൊപ്പം തന്നെ ഫിലിപ്പുമാരുമുണ്ട്. അതായത് നീ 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 തന്നെയാണ് ദൈവം, നീ തീരുമാനിച്ചു, നീ തീരുമാനിക്കുന്ന ഇവിടെ നടക്കത്തുള്ളൂ, അതുകൊണ്ട് നീ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തു തരാം, നിന്നെ ഞാൻ പിന്താങ്ങുന്നുണ്ട്, ഇനി ആരൊക്കെ നിന്നെ പിന്താങ്ങില്ലെങ്കിൽ ഞാൻ പിന്താങ്ങും. അങ്ങനെ ഫിലിപ്പുമാർ നമുക്ക് ഇടയിലുണ്ട്. അപ്പോൾ സീസർമാരും ഫിലിപ്പന്മാരും അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്, എന്നും ഉണ്ടായിരിക്കും. അവരുടെ മുമ്പിലാണ് ഈശോ തന്റെ ശിഷ്യന്മാരോട് ഈ ചോദ്യം ചോദിക്കുന്നത്, ഞാൻ ആരെന്നാണ് നീ പറയുന്നത്, നിങ്ങൾ പറയുന്നത്. അപ്പോ ആ എല്ലാ ഈ പന്ത്രണ്ട് പേരുടെയും പ്രതിനിധിയായിട്ട് പന്ത്രണ്ട് പേരിൽ ഒരാളായ പത്രോസ് അപ്പോസ്തലൻ, ശിമയോൻ എന്നാണ് അയാളുടെ പേര്. അവിടെ ഈ ഒരു പ്രഖ്യാപനം നടത്തിയതിന്റെ പേരിലാണ് അയാളെ ഈശോ പത്രോസ് എന്ന് വിളിക്കുന്നത്. ശിമയോൻ മറുപടി പറയുകയാണ്, നീ ദൈവത്തിന്റെ പുത്രനായ, ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്, നീയാണ് അധികാരി, നീയാണ് രാജാവ്, നിന്നെയാണ് ഞാൻ സ്തുതിക്കുന്നത്, സീസറിനെ അല്ല. സീസറിന് സ്തുതി പാടുന്ന ഫിലിപ്പുമല്ല ഞാൻ, ഞാൻ സീസറുമല്ല, സീസറിന് സ്തുതി പാടുന്ന ഫിലിപ്പുമല്ല. നീയാണ് ദൈവം, നീയാണ് രാജാവ്, നിനക്ക് സ്തുതി പാടുന്ന ശിഷ്യനാണ് ഞാൻ എന്ന വ്യക്തമായ മറുപടി ശിമയോൻ കൊടുത്തു കഴിയുമ്പോൾ ഈശോ പറയാണ്, നീ ഭാഗ്യവാൻ ശിമയോനെ, നീ ഭാഗ്യവാൻ, മാംസരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. ദൈവം വെളിപ്പെടുത്തി തന്നതുകൊണ്ട്, ദൈവത്തിന്റെ വെളിവ് നിനക്കുള്ളത് കൊണ്ടാണ് നിനക്കിത് പറയാൻ പറ്റുന്നത്. ദൈവത്തിന്റെ വെളിവും വെളിച്ചവും ഇല്ലാത്തവന് അത് പറയാൻ പറ്റത്തില്ല. അവനിങ്ങനെ സീസർമാരെ തപ്പി നടക്കും, സീസർ ആവാൻ ശ്രമിക്കും, സീസർമാരെ സ്തുതിക്കാൻ നടക്കും. അതിന് ദൈവത്തിന്റെ വെളിവുമില്ല, വെളിച്ചവുമില്ല. പക്ഷെ ദൈവത്തിന്റെ വെളിവ് നിനക്കുള്ളത് കൊണ്ട് നീ സീസർ ആകുന്നുമില്ല, നീ സീസറിന് സ്തുതി പാടുന്ന ഫിലിപ്പാകുന്നുമില്ല. നീ ദൈവത്തെ തിരിച്ചറിയുന്നവനായി മാറുന്നു, നീ ദൈവത്തിന്റെ ശിഷ്യനെന്ന് എളിമപ്പെട്ട് നിൽക്കുന്നു, ശുശ്രൂഷയിൽ ഏർപ്പെടുന്നു. അതുകൊണ്ട് ഇനിമേൽ നീ ശിമയോനല്ല, നീ പത്രോസാണ്, നീ പാറയാണ്, നിനക്കാണ് ഉറപ്പുള്ളത്, മറ്റതൊക്കെ തകർന്നു പോകും. നീ പാറയായിട്ട് നിലനിൽക്കും, ബാക്കിയൊക്കെ തകർന്നു പോകും. ഇതാണ് ശിഷ്യത്വത്തിനുള്ള ഒരു മനോഹരമായ പാഠം നമുക്കിവിടെ വായിച്ചെടുക്കാൻ സാധിക്കുക. സീസറാകാൻ പാടില്ല, സീസറിന് സ്തുതി പാടുന്ന ഫിലിപ്പുമാകാൻ പാടില്ല. ദൈവത്തിന്റെ രാജ്യത്വത്തെ രാജ്യത്വത്തെ തിരിച്ചറിയുക, ദൈവം രാജാവാണെന്ന് തിരിച്ചറിയുക, ആ രാജാവിനെ മാത്രം സ്തുതിക്കുന്ന ശിഷ്യനായി പ്രജയായി മാറുക. അങ്ങനെയെങ്കിൽ നിനക്കുറപ്പുള്ള പാറയായി ജീവിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നീ തകർന്നു പോകും. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പുതിയ ഒന്നാം വായനയെക്കുറിച്ച് നമ്മൾ പറഞ്ഞതാണ്. ഒന്നാം വായനയിൽ നമ്മൾ വായിക്കുന്ന ആ സംഖ്യയുടെ പുസ്തകത്തിലെ മോശയുടെ ഗതികേട്, മോശയുടെ മോശയുടെ ജീവിതത്തിലെ വളരെ ട്രാജഡി എന്ന് പറയപ്പെടുന്ന ഒരു സംഭവത്തിന്റെ കാരണമാണ് നമ്മളിവിടെ വായിക്കുന്നത് ഒന്നാം വായനയിൽ. അതായത് സംഖ്യയുടെ പുസ്തകത്തിലെ ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്നിലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഈ ജനത്തിന് ജലമില്ല, കുടിക്കാൻ കുടിവെള്ളമില്ലാതിരിക്കുമ്പോൾ കർത്താവ് ഈ പാറയിലടിക്കുവാനായിട്ട് ആവശ്യപ്പെടുക. പാറയിലടിക്കുമ്പം മോശ കൈയുയർത്തി പാറയിലടിക്കുക. പാറയ്ക്ക് മുമ്പിൽ ജനം ഒരുമിച്ച് കൂടി അവിടെ നിൽക്കുന്നു, അവർക്ക് വെള്ളം കിട്ടും. നിന്റെ വടി കയ്യിലെടുക്കുക, നീയും നിന്റെ സഹോദരൻ അഹറോനും കൂടി സമൂഹത്തെ വിളിച്ചുകൂട്ടി വെള്ളം പുറപ്പെടുവിക്കാൻ അവരുടെ മുമ്പിൽ വെച്ച് പാറയോട് ആജ്ഞാപിക്കുക. പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ച് ജനത്തിന് ജനത്തിനും മൃഗങ്ങൾക്കും കുടിക്കാൻ കൊടുക്കുക. പാറയോട് ആജ്ഞാപിക്കുക, പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിക്കുക. ഇങ്ങനെ പറഞ്ഞു വെക്കുക. പാറയെ ആജ്ഞ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, മോശയും അഹറോനും ഒരുമിച്ച് കൂടി പാറയ്ക്ക് മുമ്പിൽ ജനവും ഒരുമിച്ച് കൂടി. മോശ പറഞ്ഞു, ധിക്കാരികളെ കേൾക്കുകയും നിങ്ങൾക്ക് വേണ്ടി പാറയിൽ നിന്ന് ഞങ്ങൾ വെള്ളം പുറപ്പെടുവിക്കണമെന്ന്. മോശ കൈയുയർത്തി പാറയിൽ രണ്ട് പ്രാവശ്യം അടിച്ചു. മോശ കൈയുയർത്തി പാറയിൽ രണ്ട് പ്രാവശ്യം വടികൊണ്ടടിച്ചു. ധാരാളം ജലം പ്രവഹിച്ചു. പക്ഷേ ദൈവം മോശയോട് പറയുകയാണ്, മോശയോട് അഹരോനോടായിട്ട് പറയുകയാണ്, ഇസ്രായേൽ എൻ്റെ വിശുദ്ധി വെളിപ്പെടുത്തക്ക വിധം ദൃഢമായി നിങ്ങൾ എന്നിൽ വിശ്വസിക്കാതിരുന്നത് കൊണ്ട് ഞാൻ ഈ ജനത്തിന് കൊടുക്കുന്ന ദേശത്ത് ഇവരെ എത്തിക്കുന്നത് നിങ്ങളായിരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം മോശയ്ക്ക് താക്കീത് നൽകുക. ഇതാണ് മെരീബായ ജലം, കയ്പുള്ള ജലം ആണ് മെരീബായിലെ ജലം, കയ്പുള്ള ജലം. നീ നീ എത്താൻ പോകുന്നില്ല. കാരണം നിനക്ക് നീ മോശ ഒരു രീതിയിൽ ദൈവത്തിലുള്ള വിശ്വാസം വിട്ടളേ. ദൈവം പാറയോട് ആജ്ഞാപിക്കാൻ പാറ വെള്ളം നൽകുമെന്നൊക്കെ പറഞ്ഞിട്ട് പാറയുടെ പുറത്ത് രണ്ട് പ്രാവശ്യം അടിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് മോശമൊന്നും പറയുന്നില്ല. പക്ഷെ ഈ പ്രവൃത്തി കൊണ്ട് മോശ തെളിയിക്കുന്നത് ദൈവത്തിലുള്ള വിശ്വാസക്കുറവും തങ്ങളിലുള്ള വിശ്വാസ കൂടുതലും. തങ്ങള് നമ്മൾ ദൈവത്തിൽ എന്തൊക്കെയോ അധികാരം ദൈവം ഏൽപ്പിച്ചിരിക്കുന്നുണ്ട്, എന്തൊക്കെ സംഭവമാണെന്ന് മോശ ചിന്തിച്ചു. അതുകൊണ്ട് മോശെ, നീ ഇനി കാനാൻ ദേശം കാണാൻ പോകുന്നില്ല, അവിടെ ജലത്തെ എത്തിക്കാമെന്ന് വേറെ ആളുകളായിരിക്കും. അങ്ങനെ മോശ കാനാൻ ദേശം കാണാതെ മരിക്കുന്നു. നെബോ പർവ്വതത്തിൽ വെച്ച് മരിച്ചു. അത് പിന്നെയും മൈലുകൾ പോകണം കാനാൻ ദേശത്ത് എത്തണം, ജെറീക്കോ കടന്നു പോകണം. അങ്ങനെ നമ്മൾ മോശയുടെ അന്ത്യം കാണുന്നത്. നമ്മൾ ഓർക്കേണ്ട കാര്യം, ഈ രണ്ട് വായനഭാഗങ്ങളിലും കാണുന്നൊരു കാര്യം ഇതാണ്: ആൾ ദൈവമാകാൻ ശ്രമിക്കാതിരിക്കുക, അല്ലെങ്കിൽ വ്യക്തി ദൈവമാകാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വ്യക്തി നമ്മളിങ്ങനെ നമ്മളായിരിക്കുന്നൊരു മേഖലയിൽ നമ്മളെന്തൊക്കെയാണെന്നുള്ളതായി തീരാന്ന് വിട്ടുകളയുക. അതല്ല, ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഇന്ന് അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഹൃദയം കഠിനമാക്കുകയില്ലായിരുന്നു എന്ന് ഈശോ ദൈവം നമ്മളോട് പറയുന്ന വാക്യം നമുക്ക് ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാം. നമ്മളുടെ ഈ പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം ശിഷ്യ ശിഷ്യന്മാരെങ്ങനെ സ്വീകരിക്കണം എന്നുള്ളത് കൃത്യമായിട്ടും ഈ സുവിശേഷ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഒരിക്കലും സീസറാകാൻ ശ്രമിക്കുകയും ചെയ്യരുത്, സീസറിന് സ്തുതിപാടുന്ന ഫിലിപ്പുമാകാൻ ശ്രമിക്കരുത്. ദൈവത്തിന്റെ ദൈവമാണ് രാജാവെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുക. ആ ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്ന ശിഷ്യനായി മാറുക. അങ്ങനെയെങ്കിൽ തകർന്നടിയുന്ന മൺ മണലായി മാറാതെ നിലകൊള്ളുന്ന പാറയായി മാറാൻ നമുക്ക് സാധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും.